ഫോറക്സ് മാർക്കറ്റിൽ ഗോൾഡിൽ ഫൈവ് മിനിറ്റ്സിൽ നമുക്ക് പെട്ടെന്ന് എൻട്രി എക്സിറ്റ് നമുക്ക് കിട്ടും. ഇപ്പം ഇന്ന് വന്ന ഏഹ്, നമുക്ക് രണ്ട് സിഗ്നലാണ്. ഇപ്പം നമുക്ക് ഒരു സെല്ല് വന്നിട്ടുണ്ട്. ഒരു ഒൻപതേ മുക്കാലിന് ശേഷം നല്ലൊരു ഡൗൺ ട്രേഡ് ഇറങ്ങി. അത് കഴിഞ്ഞ് ഇപ്പം രണ്ട് രണ്ടരയ്ക്ക് ശേഷം പോയ ബൈ സിഗ്നലാണ്. അപ്പോൾ അതിൽ നിന്നൊരു പത്ത് പോയിന്റും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ട് ട്രേഡിൽ നിന്നും പ്രോഫിറ്റബിൾ ആയിരുന്നു. രാവിലെ ഒരു ബൈ സിഗ്നലായിരുന്നു. അപ്പം നമുക്ക് സെൽ സിഗ്നൽ പിടിക്കണം. സെല്ല് നമ്മൾ എടുത്ത് നമുക്ക് ഈ ഒരു സപ്പോർട്ട് അടിച്ചതിന് ശേഷമാണ്. അപ്പം കൺഫേം ആയിട്ട് സപ്പോർട്ട് അടിച്ച് മുപ്പത്തി ഒൻപതിൽ നിന്ന് ഇരുപത്തഞ്ച് വരെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്ന ബൈ ട്രേഡ് നമ്മൾ റെസിസ്റ്റൻസ് അടിച്ചതിന് ശേഷമാണ് പിടിച്ചിരിക്കുന്നത്. റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ലെവലിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് മുപ്പത്തിനാലിൽ നിന്ന് ഒരു നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് പോലെ പതിനൊന്ന് പോയിന്റോളം കയറിയിട്ടുമുണ്ട്. സിഗ്നൽ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നാൽ അതിന്റെ ഡീറ്റെയിൽസ് മുകളിലുണ്ടാവും, മുകളിലുണ്ടാവും, നമുക്ക് താഴെ ഉണ്ടാവും. ഇപ്പൊ സിഗ്നൽ കൺഫേം ആയിട്ട് റെസിസ്റ്റ് ചെയ്യുന്ന ലെവൽ കട്ട് ചെയ്തിട്ട് എടുത്തേച്ചാൽ മതി. ഇപ്പൊ ഇവിടെ ഒരു ഹൈക്കിൽ അടിച്ച് കയറി രണ്ട് പോയിന്റ് കയറിയിട്ട് ബാക്ക് അടിച്ച് ബാക്ക് അടിച്ചിട്ട് പിന്നെയാണ് കയറിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു അപ് ട്രെൻഡ് ജസ്റ്റ് സ്റ്റാർട്ട് ആയി കഴിഞ്ഞപ്പോഴാണ് തിരിച്ച് ബാക്ക് അടിച്ച് പിന്നെയാണ് ഇവിടെ കയറി. ഇപ്പൊ ഈ റെസിസ്റ്റ് ചെയ്യുന്ന ലെവൽ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ട്രേഡ്.